ഡൽഹിയിൽ വികസനത്തിന്റെ വിപ്ലവം സൃഷ്ടിച്ച മുഖ്യമന്ത്രി കേജ്രിവാളിന് കോടതി ജാമ്യം അനുവദിച്ചു. ജൂൺ 1 വരെയാണ് ജാമ്യം. കെജ്രിവാൾ പുറത്തിറങ്ങിയാൽ അമിത്ഷാക്കും മോദിക്കും ഭീഷണിയാകുമെന്ന തിരിച്ചറിവിലും ഞെട്ടലിലുമാണ് BJP. Kejriwal ജയിലിന് പുറത്തായതുകൊണ്ട് തന്നെ ഇനി ഇന്ത്യ സഖ്യത്തിന് വളരെ ഈസിയായി ഭരണത്തിലെത്താൻ കഴിയും. കാരണം വെൽ എഡ്യൂക്കേറ്റഡായ കേജ്രിവാളിന്റെ ഒരു ചോദ്യത്തിനും ഉത്തരം പറയാൻ മോദിക്കോ BJPക്കോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇത്തവണ എല്ലാ എക്സിറ്റ് പോളുകളും ഒരേ സ്വരത്തിൽ പറയുന്നത് രാഹുൽ ഗാന്ധി അധികാരത്തിൽ വരുമെന്നാണ്. നിങ്ങൾ രാഹുൽ ഗാന്ധിയെയും ഇന്ത്യയും ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ ഈ വീഡിയോസിന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കെജ്രിവാൾ ഡൽഹിയിൽ കൊണ്ടുവന്ന വികസനം കണ്ട് ഞെട്ടിത്തരിച്ചതാണ് ലോക ജനത. രാഹുൽ ഗാന്ധിയും കേജ്രിവാളും ഇന്ത്യയെ വീണ്ടെടുക്കാൻ വേണ്ടി പരക്കം പായുമ്പോൾ കേരള മുഖ്യൻ പിണറായി വിജയൻ ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന മുദ്രാവാക്യം പറഞ്ഞുകൊണ്ട് ഇന്ത്യയിൽ നിന്ന് നേരെ ഇന്തോനേഷ്യയിലേക്ക് ടൂർ പോയിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി 400 സീറ്റുകളുമായി വിജയിക്കട്ടെ, ഇന്ത്യ വളരട്ടെ.